നിറം വർദ്ധിപ്പിക്കാനും ഒപ്പം മുഖത്തിലെ കറുത്ത പാടുകൾ മാറ്റാനും മുഖം തിളങ്ങാനും പുതിയൊരു ടിപ്പുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത്. ആദ്യം വേണ്ടത് അരിപ്പൊടിയാണ്. ഈ ഒരു പാക്ക് നമ്മൾ കഴുത്തിലും മുഖത്തും അതോടൊപ്പം തന്നെ കയ്യിലും എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചുള്ള അളവുകൾ എടുക്കുക. അളവ് ഞാൻ പറയുന്നില്ല. പിന്നെ കറ്റാർവാഴയാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ തുളസിയില. തുളസിയില നിങ്ങൾ എടുക്കുമ്പോൾ ഒരു അഞ്ചില എടുക്കുക. അതോടൊപ്പം തന്നെ ആര്യവേപ്പിൻ്റെ ഇല, ആര്യവേപ്പിൻ്റെ ഇലയും നിങ്ങളൊരു അഞ്ചെണ്ണം എടുക്കുക. അതിനുശേഷം വേണ്ടത് മഞ്ചിഷ്ടയാണ്. മഞ്ചിഷ്ട എന്ന് പറയുന്നത് ആയുർവേദ കടയിൽ വാങ്ങാൻ കിട്ടും. നമ്മുടെ ചർമ്മ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തമമായ ഒരു സൊല്യൂഷൻ തന്നെയാണ് മഞ്ചിഷ്ട എന്ന് പറയുന്നത്. ഒരു ചെറിയ ബൗളെടുത്തതിന് ശേഷം ആദ്യം അരിപ്പൊടി ഇടുക. തുളസിയിലയും അതോടൊപ്പം തന്നെ ആര്യവേപ്പിൻ്റെ ഇലയും നന്നായിട്ടൊന്ന് അരയ്ക്കാൻ ശ്രമിക്കുക. നന്നായി പേസ്റ്റ് പോലെ അരച്ചിട്ടതിന് ശേഷം ഈ പാക്കിലേക്ക് ഇടുക. അതിനുശേഷം കറ്റാർവാഴയുടെ ജെല്ല് നിങ്ങളുടെ മുഖത്തും കഴുത്തിലും കയ്യിലും ഇടാനുള്ള ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങളതിൻ്റെ അളവെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഇടേണ്ടത് മഞ്ചിഷ്ട പൗഡറാണ്. മഞ്ചിഷ്ട പൗഡർ നിങ്ങളൊരു അര ടീസ്പൂൺ മാത്രം ഇട്ടാൽ മതി, അത് അധികം കൂടുതൽ ഇടാൻ പാടില്ല. അതിനുശേഷം ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് രാത്രി മാത്രമാണ് നിങ്ങൾ ഫേസിലിടാൻ പാടുകയുള്ളൂ. മുഖം നന്നായി വൃത്തിയായി കഴുകിയതിന് ശേഷം ഈ ഒരു പാക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ആഴ്ചയിൽ മൂന്ന് ദിവസം ഈ പാക്ക് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. നിങ്ങളുടെ മുഖക്കുരു മാറ്റാനും മുഖത്തെ കറുത്ത പാടുകൾ മാറ്റാനും നിങ്ങളുടെ മുഖം നിറം വർദ്ധിപ്പിക്കാനും അതോടൊപ്പം തന്നെ മുഖത്തിലെ ചുളിവുകളെല്ലാം മാറ്റാൻ ഈ ഒരു പാക്ക് സഹായിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. ഏതൊരു പാക്ക് നിങ്ങൾ മുഖത്തിടുന്നതിന് മുമ്പും നിങ്ങളുടെ കൈകളിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അലർജറ്റിക് ഉള്ളവർ അത് ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക.